നല്ല കിടിലം ബീഫ് റോസ്റ്റ് ദോശ, പുട്ട്, വീണ്ടും ബീഫ് റോസ്റ്റ്, അങ്ങനെ ഒരു അടിപൊളി ഫുഡിങ്. ലച്ചു, ബീഫ് എങ്ങനെയുണ്ട്?
അടിപൊളി.
പുട്ടെങ്ങനെയുണ്ട്?
അടിപൊളി.
ദോശ എങ്ങനെയുണ്ട്?
അടിപൊളി.
എല്ലാം കിടും അല്ലേ? ഈ മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ മോനും ഇഷ്ടപ്പെട്ടു. എരൂർ തേവരക്കാവ് റോഡിൽ സ്റ്റാർട്ട് ചെയ്ത ഈ കടയിലെ എല്ലാ സ്പെഷ്യലാണ്. ഗ്രേവി വരെ കിട്ടും കേട്ടോ. ഉച്ചക്കത്ത് ഊണുണ്ട്, രാത്രി ഈ ഫുഡെല്ലാം ഉണ്ട്. Definitely friends, make a try, you will love it. വണ്ടി ഓട്ടോ അല്ലെ? ഓട്ടോറിക്ഷ.
വണ്ടി ഓട്ടോ വർഷം മുപ്പത്തഞ്ച് വർഷക്കാലം.
മുപ്പത് ലക്ഷം ഓടിച്ചു. കിടിലം ഫുഡ്, ബീഫൊക്കെ അടിപൊളിയായിട്ടുണ്ട്, ദോശ അടിപൊളിയായിട്ടുണ്ട്, ഏർ എന്താ പറയുക, പുട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇത് വൻ വിജയമാവട്ടെ പരിപാടി. അപ്പൊ ചിരിച്ച ആത്മാർത്ഥമായിട്ട് ഏഹ്? മക്കളൊക്കെ സപ്പോർട്ട് ചെയ്യാനുണ്ടാ?
എല്ലാം ഇപ്പം നിവൃത്തികേട് കൊണ്ട് ചെയ്തത് മോനെ. തയ്യലായിരുന്നു എനിക്ക്.
ആ.
പിന്നെ പിന്നെ ഇപ്പോൾ
പിന്നെ അളിയൻ ഹോട്ടൽ.
ജീവിതത്തിലെ സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ്.
ചെറുപ്പം തുടങ്ങി വീട്ടിൽ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു.
ഫുഡ്.
അപ്പോൾ ചെറുപ്പം തുടങ്ങി നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇപ്പം ഇത് അങ്ങോട്ട് എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ അപ്പൊ ഞാൻ ഇതിന്റെ പേ- ആ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് ലൈറ്റ് ഉണ്ട്, കുറെ ദൂരെയാണ് വണ്ടി പാർക്ക് ചെയ്തത്, തിരിച്ചു വന്ന് കഴിച്ചതാണ്. എന്റെ ഒപ്പം വന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. All the best. നമ്മുടെ കടയുടെ പേരെന്താണ്? നാടൻ തട്ടുകട അല്ലെ? ഒരു വൻ വിജയമാവട്ടെ. ഒരു ചിയേഴ്സ് അടിച്ചേക്ക്. ചിയേഴ്സ്, ചിയേഴ്സ്, അടിപൊളി.